എനിക്ക് മഴയത്ത് നടക്കാനിഷ്ടം. കാരണം അപ്പോൾ ആരും എൻ്റെ കവിളിലൂടൊഴുകുന്ന കണ്ണീര് കാണില്ലല്ലോ. ലോകത്തെ കുടുകുടെ ചിരിപ്പിച്ച, കരയിപ്പിച്ച ചാർലി ചാപ്ലിൻ്റെ ജീവിതമാണ് ഈ വരികളിലുള്ളത്. പാകമല്ലാത്ത പാൻറ്റും പാദങ്ങളിലെ വലിയ ഷൂസും കയ്യിലൊരു വടിയും തലയിൽ ഇടയ്ക്കിടെ പൊന്തുന്ന തൊപ്പിയും ചടുലമായ കാൽവയ്പുകളും ചുണ്ടിൽ പുഞ്ചിരിയുമായി എത്തുന്ന ചാപ്ലിൻ്റെ രൂപം കാണുമ്പോൾ തന്നെ കാണികളിൽ ചിരിയുണരും. പക്ഷേ അദ്ദേഹത്തിന്റെ ചിരിക്ക് പിന്നിലെ കണ്ണീരിന്റെ നനവ് ലോകം അറിഞ്ഞില്ല. ദാരിദ്ര്യവും ദുഃഖവും ജീവിത പ്രതിസന്ധികളും എല്ലാം ചിരിയിൽ അദ്ദേഹം ഒളിപ്പിച്ചു വെച്ചു. ശബ്ദതടസ്സം മൂലം പാട്ടുപാടാൻ കഴിയാതെ കാണികളുടെ മുന്നിൽ പരിഹാസപാത്രമായി അമ്മയ്ക്ക് വേദി വിട്ടു പോകേണ്ടി വന്ന സന്ദർഭത്തിലാണ് അമ്മയ്ക്കു പകരം അഞ്ചു വയസ്സുകാരനായ ചാപ്ലിൻ അരങ്ങിലെത്തുന്നത്. ചാർലി ചാപ്ലിൻ്റെ ആത്മകഥയിലെ ഈ ഭാഗമാണ് പാഠഭാഗം. ചാർലി ചാപ്ലിന് ഒരു വയസ്സായപ്പോൾ മാതാപിതാക്കൾ വേർപിരിഞ്ഞു. പിതാവിൻ്റെ മദ്യപാനമായിരുന്നു ഒരു കാരണം. മറ്റു കാരണമൊന്നും അദ്ദേഹത്തിന് അറിയില്ല. പിന്നീട് അമ്മയാണ് ചാപ്ലിനെയും സഹോദരനെയും വളർത്തിയത്. ഭേദപ്പെട്ട വരുമാനമുണ്ടായിരുന്ന അമ്മ കുട്ടികളെ നന്നായി വളർത്തി. അമ്മയുടെ ആരോഗ്യം തകർന്നപ്പോഴാണ് അവരുടെ ജീവിതം മാറിമറിഞ്ഞത്. നടിയായ അമ്മയ്ക്ക് ശബ്ദമില്ലാതായിക്കൊണ്ടിരുന്നു. ഒടുവിൽ ശബ്ദം തീർത്തും നഷ്ടമായി. അങ്ങനെയാണ് അഞ്ചാം വയസ്സിൽ ചാപ്ലിൻ അരങ്ങേറ്റം നടത്തിയത്. ഒരു നിമിഷം അമ്പരന്നു പോയെങ്കിലും സംയമനം കൈവിടാതെ ആ ബാലൻ വേദിയെ കീഴടക്കി. പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴാണ് മനുഷ്യന്റെ കഴിവുകൾ ഉണരുന്നത് എന്നതിന് തെളിവാണ് ചാപ്ലിന്റെ ജീവിതം. മറ്റൊരു വഴിയും മുന്നിലില്ല എന്ന സന്ദർഭം വരുമ്പോൾ പ്രതിസന്ധിയെ മറികടക്കാൻ മനുഷ്യപ്രതിഭ ഉണർന്നു പ്രവർത്തിക്കും. ആവശ്യമാണ് സൃഷ്ടിയുടെ മാതാവ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ശബ്ദം നഷ്ടപ്പെട്ട് കാണികളുടെ കൂക്കുവിളിയേറ്റ് വേദിയിൽ നിന്ന് ചാപ്ലിന്റെ അമ്മ പിൻവാങ്ങുമ്പോൾ ആ പ്രതിസന്ധിയെ മറികടക്കാൻ മാനേജർ കണ്ടെത്തിയ മാർഗമായിരുന്നു അഞ്ചു വയസ്സുകാരനായ ചാപ്ലിൻ. അനുവാദം പോലും ചോദിക്കാതെ അയാൾ അവനെ സ്റ്റേജിൽ കൊണ്ടു നിർത്തി. ചാപ്ലിൻ പാട്ടും അനുകരണവുമൊക്കെയായി വളരെ വേഗം കാണികളെ കയ്യിലെടുത്തു. ആ സന്ദർഭത്തിൽ പതറിപ്പോയിരുന്നുവെങ്കിൽ നാം ഇന്നു കാണുന്ന ലോകമറിയുന്ന ചാപ്ലിൻ ഉണ്ടാകുമായിരുന്നില്ല. വേദനകളും ദുരിതങ്ങളും നിറഞ്ഞ കുട്ടിക്കാലത്തിന്റെ അനുഭവങ്ങൾ ചാപ്ലിൻ എന്ന വ്യക്തിയിലെ പ്രതിഭയെ തേച്ചുമിനുക്കി തിളക്കമുള്ളതാക്കി. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ തളരാതെ മുന്നോട്ടു പോകുന്നവർ ജീവിതത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും.